ഈ സിനിമാക്കാരും ജനങ്ങളും തമ്മിലുള്ളൊരു അന്തരം കൂടി വരില്ലേ ഇങ്ങനെ പ്രശ്നം?
സിനിമാക്കാരപ്പം മൃഗങ്ങളാണ്.
ആ മൃഗങ്ങളുടെ പോലെയാണല്ലോ ഇപ്പൊ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്.
മലയാള സിനിമ മൊത്തത്തിൽ ഹേമ കമ്മിറ്റി എന്നുള്ളൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നത് എന്താ കണ്ടിരുന്നു, വായിച്ചിരുന്നു?
ഞാനത് കിട്ടിയിരുന്നു. ഞാൻ പക്ഷേ അതിനകത്ത് രസമെന്ന് വെച്ചാൽ നമുക്കിതിനകത്ത് ചർച്ച ചെയ്യാനൊന്നും ഇല്ല. ഒന്നാമത്തെ കാര്യം, നമ്മളെല്ലാവരും തട്ട് ചായക്കടകളിൽ ഇരുന്നും വെറുതെ വീട്ടിലൊക്കെ ഇരുന്ന് പറയുന്ന കണക്കുള്ള ഒരു റിപ്പോർട്ടായിരുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്.
ആ ആ
അല്ല, എന്ത് എന്ത് റിപ്പോർട്ട്? അതിനകത്ത് അതിനകത്ത് എന്താണ് നമുക്കൊരു പുതിയതായിട്ടുള്ളത്? ആരൊക്കെയോ എന്തൊക്കെയോ എവിടൊക്കെയോ പീഡിപ്പിച്ചു ഇങ്ങനെ പറയുന്നത്. പക്ഷേ ഇതിനകത്തൊരു വ്യക്തതയില്ല, ഒരു ക്ലാരിറ്റി ഇല്ല. ഇതിനകത്ത് രസമെന്ന് വെച്ചാൽ ഇപ്പം ബിഗ് ബോസിൽ ചില കുട്ടികൾക്ക് ഓഡിഷനിൽ പോയ സമയത്ത് ചില ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു എന്നൊരു കാര്യം ഞാൻ പറഞ്ഞു. എനിക്കത് പറയാം, കാര്യം ഞാൻ നിയമപരമായിട്ട് അതോറിറ്റി അല്ല, ഞാൻ വെറും ഒരു സാധാരണ അതിനകത്ത് പങ്കെടുത്ത ഒരു മത്സരാർത്ഥിയോ അല്ലെങ്കിൽ അതിലൊരു വിജയം മാത്രമാണ്.
അതെ അതെ
അപ്പം ഞാൻ എനിക്കാകെ പറയാൻ പറ്റുന്നത് അതിലിങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് സമൂഹത്തോട് തുറന്നു പറയുക. ഈ തുറന്നു പറച്ചിൽ മാത്രമേ എനിക്കവിടെ പറ്റൂ. നിയമപരമായിട്ടൊരു പെൺകുട്ടിയും പോകാത്തിടത്തോളം കാലം എനിക്ക് ആരുടെയും പേരോ കാര്യങ്ങളോ വെളിപ്പെടുത്താൻ പറ്റില്ല. അപ്പം ആദ്യം ഞാനിത് പറഞ്ഞപ്പോൾ എനിക്കെതിരെ ഒരു ഭയങ്കരമായ രീതിയിൽ ഈ പറഞ്ഞ സോ കോൾഡ് ഫെമിനിസ്റ്റുകളെല്ലാം കൂടെ നമ്മുടെ നെഞ്ചത്ത് കയറാൻ വന്നു. എന്തുവാ, കാടടച്ച് വെടിവെച്ചു അഖിൽ മാരാർ, ആരുടെയും പേര് പറഞ്ഞില്ല. അങ്ങനെ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടെ ജസ്റ്റിസ് ഹേമ കമ്മീഷനെതിരെ അതിശക്തമായിട്ട് ആഞ്ഞടിക്കണം.
അതെ അതെ
കാരണം ഇതിൽ ഇതിലിപ്പോൾ എത്ര എത്ര അമ്മമാർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കാര്യം മക്കൾക്ക് വേണ്ടിയിട്ട് ഒരേ സമയം തന്നെ മക്കളെ കിടന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മമാരും പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാന്നല്ലോ.
അതെ അതെ അമ്മമാർ, അതെ അതെ.
അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള സകല നടിമാരുടെ അമ്മമാർക്ക് ഇന്ന് ഈ പേരുദോഷം കേൾക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായില്ലേ?
ഉം.
ഇതിനകത്തൊരു വ്യക്തത, ഒരുപാട് കാര്യങ്ങൾ വ്യക്തതയില്ലാത്തതുണ്ട്. ഇപ്പം എനിക്ക് എന്നോട് ഇത് ചോദിച്ചാൽ ഞാൻ ഒറ്റ കാര്യം പറയും, ഏത് കാലഘട്ടത്തിലെ പ്രശ്നങ്ങളാണ് ഇവർ ഈ പറഞ്ഞത്?
ഉം.
ഹേമ കമ്മീഷൻ്റെ മുന്നിലെത്തിയ പരാതികൾ ഏത് കാലഘട്ടത്തിലെ സ്ത്രീകളാണ്? നമുക്കൊരു പ്രശ്നം പരിഹരിക്കണം. ഇപ്പം നമ്മുടെ മുന്നിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു, മലയാള സിനിമയിൽ കുഴപ്പങ്ങളുണ്ടെന്ന് വരുന്നു. ഇത് ഇന്നലകളിൽ ഉള്ളതാണോ ഇന്ന് ഈ കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണോ എന്ന് അറിയണമെങ്കിൽ പരാതി കൊടുത്തേക്കുന്ന ആൾക്കാരുടെ ഏജ് കാറ്റഗറി അറിയണം. ഇന്ന് മലയാള സിനിമയിൽ ആയിരത്തിലധികം പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട് ഇല്ലേ?
അതെ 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 അതെ
ഈ ഈ ഈ റാൻഡമായിട്ട് നമ്മളെടുത്ത് കഴിഞ്ഞാൽ ഇതിലെത്ര ആരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ? നിലവിൽ പ്രശ്നങ്ങൾ മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്നുണ്ടോ ഇല്ലയോ എന്നറിയണമെങ്കിൽ ഈ കാലഘട്ടത്തിൻ്റെ പ്രശ്നമാണോ പഴയ നമ്മളീ പറയുന്ന ശാരദ തൊട്ട് തുടങ്ങിയ നടിമാരും അല്ലെങ്കിൽ അടൂർ ഭാസി ഉൾപ്പെടെയുള്ള കാലഘട്ടത്തിലെ കഥകളൊക്കെയാണ് ഇപ്പോൾ ഈ വരുന്നത്.
അതെ അതെ അതെ.
ഇത് ഇവരെ ഈ ഈ പഴയ ആൾക്കാരെല്ലാം കൂടെ പോയിരുന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ എനിക്കറിയത്തില്ല, ഞാൻ മലയാളം ഒരു സിനിമ സംവിധാനം ചെയ്ത ആളാണ്, ഈ മൂത്രമൊഴിക്കാനുള്ള ബുദ്ധിമുട്ടിനെയൊക്കെ കുറിച്ചിട്ട് ഇവർ പറഞ്ഞു വെച്ചേക്കുന്നല്ലോ.
ഉം, ഉം.
അപ്പം നിങ്ങളൊക്കെ ഒരുപാട് സെറ്റി പോകുന്നതാണ് ഇന്ന്. അതായത് നമ്മൾ പറയുന്ന കഴിഞ്ഞൊരു മൂന്നാലഞ്ച് വർഷത്തിനിടയിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ യഥാർത്ഥ സിനിമയിലുണ്ടോ? എനിക്കറിയില്ല അത്തരം ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഉണ്ടെന്ന്.
ഉം, ഉം.
കാരണം ഇപ്പം ഷൂട്ടിംഗ് സ്ഥലത്തായാലും മറ്റുള്ള സ്ഥലത്തായാലും പിന്നെ ഈ താരങ്ങളുടെ മറ്റേ എന്താ പറയുക, ഏതോ ഒരു കാരവാനിലേക്ക് ഒരു പെൺകുട്ടി മൂത്രമൊഴിക്കാൻ കയറിയപ്പോൾ ഒരു നായക നടി സമ്മതിച്ചില്ല എന്ന് പറഞ്ഞില്ലേ?
ഉം.
ഡബ്ല്യു സി സിയിലുള്ള ആളാ, എനിക്കറിയാം ആളാരാന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം.
ഉം. ഉം.
ഉം, ഉം, ഉം.
അതായത് ഒരു ഭാഗത്ത് വലിയ വിമൺ എംപവർമെൻറ്റിനെ കുറിച്ച് സംസാരിക്കുക, ഒരു വിമൺ എംപവർമെൻറ്റിനെ കുറിച്ച് ഇവർക്ക് പ്രശ്നമില്ല, ഇവർക്ക് ഇവരുടെ നിലനിൽപ്പാണ് പ്രശ്നം.
ഉം.
ഈ പറയുന്ന ആൾക്കാർക്ക് ഇവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് മറ്റുള്ള ആൾക്കാരെ ആക്ഷേപിച്ച് പുരുഷന്മാരെ വളരെ മോശമായി ചിത്രീകരിച്ച്, ഇത് ഞാൻ ചോദിക്കട്ടെ, എത്ര പുരുഷന്മാർക്ക് പ്രശ്നമുണ്ട്?
അതെ. ഉം. ഉം.
ഈ ഈ ടീമുകൾ അടിക്കുന്ന കഞ്ചാവിന് കയ്യും കണക്കുമില്ല. ഏതാ സീരിയസ്ലി നിങ്ങൾ ഇവരുടെ മീറ്റിങ്ങുകളിൽ പോയി നോക്കൂ, ഇവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരടുത്ത് ചോദിക്കുന്നു, പ്രൈവറ്റ് മീറ്റിങ്ങുകളാണ് ഇവർ കൂടുന്നത്.
അതെ. ഉം, ഉം. ഉം, ഉം.
മലയാള സിനിമയിൽ പ്രശ്നം, ഓക്കെ, മലയാള സിനിമയിൽ നല്ല ലോകത്തെ എല്ലാ മേഖലയിലും പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് പരിഹരിക്കണം. അത് പരിഹരിക്കണമെങ്കിൽ വ്യക്തിവിരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കമ്മിറ്റി കൂടി കുറേ ആൾക്കാരെ നെഞ്ചത്ത് കയറുന്നതാകരുത്. റിയലായിട്ട് ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ പഠിക്കണമെങ്കിൽ ഒരു കമ്മീഷൻ്റെ മുന്നിൽ എത്ര പെൺകുട്ടികൾ കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്, അപ്പം എണ്ണം അറിയണ്ടേ?
ഉം.
അപ്പോൾ ഞാൻ പറയുന്നത് ആയിരം പേരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ പത്ത് പേർക്കേ പ്രശ്നമുള്ളൂ, ബാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ് പേരും ഹാപ്പിയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്മൾ നമ്മളൊരു സിസ്റ്റത്തെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്നത് ശരിയാണോ? അപ്പം ഇതിന് ഇതിങ്ങനെ എന്തൊക്കെയോ അവ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
അതെ.
അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും നമുക്ക് പറയാനില്ല.
ഈ ഈ
പിന്നെ പറയേണ്ടത് അപമാനിതരാക്കപ്പെട്ട സമൂഹമാണ് സിനിമയ്ക്കുള്ളിലെ.
അതെ.
അവർ ഇതിനകത്ത് ചോദ്യം ചോദിക്കണം, നിങ്ങൾ ആരാന്ന് വെച്ചാൽ കൃത്യമായിട്ട്. കാര്യം ഇതൊരു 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 അതോറിറ്റിയാണ്, നിയമപരമായിട്ട് പേര് പറയാൻ സാധിക്കുന്ന അതോറിറ്റിയാണ്. ഇപ്പം ഗവൺമെൻറ് പോലും ചെയ്തേക്കുന്ന സുപ്രീം കോടതിയുടെ ലോ പ്രകാരം ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ പേരോ സ്ഥലമോ സാഹചര്യങ്ങളോ ഒന്നും പറയാൻ പാടില്ല. ഇപ്പോൾ പണ്ട് നമ്മൾ സൂര്യനെല്ലി പെൺകുട്ടി എന്ന് പറയുന്നത്, ഇപ്പോൾ അങ്ങനെയും പറയാൻ പാടില്ലെന്നാണ് പറയുന്നത്.
അതെ.
കാരണം സ്ഥലവും പറയാൻ പാടില്ല, ചിലപ്പോൾ അങ്ങനെ പോയി കണ്ടുപിടിച്ച് കുട്ടി ആരാന്ന് പറയുന്നത്.
ഉം.
യഥാർത്ഥത്തിൽ അത് വേണ്ട, പെൺകുട്ടികളാരും വേണ്ട, മറ്റുള്ളവരുടെ പേര് ഇവർക്ക് പറയാമല്ലോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ.
ഉം, ഉം.
അപ്പോൾ ഇതിനകത്ത് കൃത്യമായിട്ട് ആരൊക്കെ ചെയ്യുന്നത്, ഇനി കുറച്ച് പേരെ പേര് വന്നു എന്ന് വെച്ചോ, അവരെന്താണ് ചെയ്തതെന്നും പുറത്ത് പറയണ്ടേ. അല്ലാതെ ഒരു പെൺകുച്ചിൻ്റെ അടുത്ത് ചിലപ്പം ഒരു അഹങ്കാരത്തിൻ്റെ പുറത്ത് ചിലപ്പം മോശമായിട്ട് പെരുമാറുന്ന ചില ആൾക്കാരുണ്ട്. പഴയ കലാകാരന്മാർക്ക് ചില അഹങ്കാരമൊക്കെ ഉണ്ടല്ലേ, അതൊരിക്കലും ഒരു സ്ത്രീകളോടെന്നുള്ള രീതിയിലല്ല, അവർ പുരുഷന്മാരുടെ അടുത്ത് അങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്.
ഉം.
കാരണം ഇവർക്കൊരു ധാർഷ്ട്യങ്ങളുണ്ടല്ലോ, ആ ധാർഷ്ട്യത്തിൻ്റെ പുറത്തുള്ള ചിലരുടെ പെരുമാറ്റങ്ങളുണ്ട്.
ദാർശനം.
ഇനി ഒരു പെൺകുട്ടിക്ക് അവിടെ സീരിയസ് ആയിട്ട് ബുദ്ധിമുട്ട് നേരിട്ടാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ പെൺകുട്ടിയാണ് മുന്നോട്ട് വരേണ്ടത്. ഇത് എന്തേ ഇതിനകത്ത് പെൺകുട്ടികൾ മുന്നോട്ട് വരുന്നില്ല, അതാണ് പ്രശ്നം. ഇപ്പം ഞാനും മുമ്പ് ഒരു വോയിസ് റൈസ് ചെയ്തപ്പോൾ നമ്മൾ റൈസ് ചെയ്ത് കേട്ടിട്ട് മൂന്ന് പെൺകുട്ടികൾ പബ്ലിക്കായിട്ട് വന്നിന്ന് അന്ന് ആ വിഷയത്തിനെ സപ്പോർട്ട് ചെയ്തു.
അതെ.
ഇന്ന് ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ഒരു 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 നടി പോലും പറയുന്നില്ല എന്നുള്ള പ്രശ്നമാണ്.
പറയുന്നില്ല.
അത് യഥാർത്ഥത്തിൽ ഞാനോ വേറെ ആരോ അല്ല പ്രതികരിക്കേണ്ടത്, പെൺകുട്ടികൾ അവർ കാരണമാണ് സിനിമയിലുള്ള പെൺകുട്ടികൾ പ്രതി ഒന്നുകിൽ അവർ വന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സിനിമയിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ന് ഈ കാലഘട്ടത്തിൽ ഈ ഹേമ കമ്മീഷന് മുമ്പിലെത്തിയതൊക്കെ തന്നെ കുറേ വ്യക്തികൾ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർക്കെതിരെ മനഃപൂർവ്വം കൊണ്ട് കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ്. ഞങ്ങൾക്ക് സിനിമയിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഒന്നുകിൽ വന്ന് പറയണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്, ഇന്ന ഇന്ന പ്രശ്നങ്ങളാണെന്ന് പുതിയ തലമുറയിലെ ആൾക്കാരും പറയണം.
ഈ സർക്കാർ ഈ ഇത്രയും നാല് വർഷം എടുത്തു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വിടാൻ വേണ്ടിയിട്ട്.
ആ അഞ്ച് വർഷമാണോ രണ്ടായിരത്തി പതിനേഴിലെങ്ങാണ്ടാണ്.
അപ്പോൾ പ്രതിപക്ഷ നേതാവ് ആ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത് വേട്ടക്കാർക്കൊപ്പമാണ് സർക്കാർ എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഇവരുടെ കാര്യം വലിയ കോമഡിയാണ് സത്യം പറഞ്ഞാൽ. ഗവൺമെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ലോകായുക്ത കൊണ്ടുവന്നത് ഇടതുപക്ഷ സർക്കാരാണ്. ലോകായുക്ത കൊണ്ടുവന്നത് ലോകായുക്തയെ നശിപ്പിച്ച് വാമൂടി കെട്ടി ഇല്ലാതാക്കിയത് ഇടതുപക്ഷ സർക്കാരാണ്. കാര്യം മുഖ്യമന്ത്രിക്കെതിരെ ലോകായുക്തയുടെ തീരുമാനം വരുമെന്ന് കണ്ട ഘട്ടത്തിൽ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, ആക്ച്വലി ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോഴല്ല, ഉഴവൂർ വിജയൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അന്ന് അഞ്ച് ലക്ഷം രൂപ ചികിത്സാ ധനസഹായം, ഇരുപത് ലക്ഷം രൂപ പുള്ളിയുടെ മക്കൾക്കും കൊടുത്തത് ദുരിതാശ്വാസത്തിന് വഴിവിട്ട തീരുമാനമാണ്.
അതെ.
ഞാൻ ഉന്നയിച്ച കെ എസ് ഇ ബി വിഷയത്തിന് മുൻപ് തന്നെ കെ കെ രാമചന്ദ്രൻ എന്ന് പറയുന്ന ചെങ്ങന്നൂരെ മുൻ മരിച്ചുപോയ എം എൽ എക്ക് കാറിൻ്റെ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് ആറ് ലക്ഷം രൂപ കൊടുത്തു, സ്വർണ്ണപ്പണയം അടയ്ക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തു.
ഉം, ഉം. ഉം.
ഇതെല്ലാം തന്നെ ദുരിതാശ്വാസ നിധി ദുരിതാശ്വാസ നിധിക്കൊരു നോംസ് ഉണ്ട്, ഒരു മഞ്ഞ ബുക്കാണത്. അത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ കാര്യങ്ങൾക്കാണ് ദുരിതാശ്വാസ നിധിയിലെ പൈസ മുഖ്യമന്ത്രിക്ക് ചിലവാക്കാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ വളരെ കൃത്യമായ നിയമലംഘനമായിരുന്നു അന്ന് നടത്തിയത്. അപ്പോഴാണ് ഇവർ ലോകായുക്തയിലെ കേസിന് പോയത്.
ഉം, ഉം.
ലോകായുക്തയുടെ വിധി വരാനിരിക്കെ മുഖ്യമന്ത്രിക്ക് എതിരാകുമെന്ന ഘട്ടത്തിൽ മറ്റേ കെ ടി ജലീൽ ലോകായുക്തയുടെ വിധി വന്നപ്പോൾ രാജിവെച്ചത്.
ഉം, ഉം.
അപ്പോൾ ലോകായുക്തയുടെ വിധി വന്നാൽ മുഖ്യമന്ത്രിക്ക് രാജിവെക്കേണ്ടി വരും. അപ്പോൾ രാജിവെക്കാതിരിക്കാൻ ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, ഈ വിധി മുഖ്യമന്ത്രിക്ക് എതിരാകാൻ പാടില്ല. അങ്ങനെ ഒരു വർഷം ഈ വിധി വരാതെ പൂഴ്ത്തി വെച്ചു. ഈ ഹേമ കമ്മീഷൻ പോലെ തന്നെ ഒരു വർഷം വിധി വരാതെ പൂഴ്ത്തി വെച്ചു.
ഉം.
ഹേമ കമ്മീഷൻ പോലെ ഒന്നും പറയാൻ പറ്റില്ല. ഹേമ കമ്മീഷൻ ഒരു കമ്മീഷൻ റിപ്പോർട്ടാണ്. മറ്റേതെന്ന് പറയുന്നത് ഒരു ഹൈക്കോടതിയിൽ വിചാരണ നടന്നതിന് ശേഷം വാദം പൂർത്തിയായതിനു ശേഷം, അപ്പോൾ വാദം പൂർത്തിയായി കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ വിധി പ്രഖ്യാപിക്കണമെന്നത് സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റാണ്.
അതെ.
Anil Rai versus state of U P ആണോ ബീഹാറാണോ ഓർക്കുന്നില്ല, അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ വിധി പ്രഖ്യാപിക്കണം. പക്ഷേ വിധി പ്രഖ്യാപിച്ചിട്ടില്ല ഇവർ.
ഉം.
എന്നിട്ട് ലോകായുക്ത ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിൽ നിന്നിട്ട് ഇവിടുത്തെ ധനകാര്യമന്ത്രിയായിട്ട് സംസാരിച്ചിട്ട്, അല്ല നിയമമന്ത്രിയായിട്ട് സംസാരിച്ചിട്ട് ഭേദഗതി ചെയ്തു. എന്ത് ഭേദഗതി? മുഖ്യമന്ത്രിക്കെതിരെ ലോകായുക്ത ഒരു വിധി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ തീരുമാനം നിയമസഭയ്ക്ക് വിടും. നിയമസഭയിലാണത് ചർച്ച. നിയമസഭയിൽ ആരാ? ഏത് ഏത് മുഖ്യമന്ത്രി ഏർപ്പെടുത്തി, ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ഏത് മുഖ്യമന്ത്രിക്കായാലും നിയമസഭയിൽ ഭൂരിപക്ഷം ഉണ്ടായിട്ടുണ്ടെന്നല്ല പുള്ളി മുഖ്യമന്ത്രിയാവുന്നത്.
ഉം, ഉം. അതെ.
അപ്പോൾ ആ ഭൂരിപക്ഷ കമ്മിറ്റി തീരുമാനിക്കണമെന്നായി മാറി.
ഇപ്പൊ പ്രേക്ഷകർ
ഇതിപ്പോ
അപ്പോൾ അന്ന് ലോകായുക്തയെ നശിപ്പിച്ചതുപോലെ, അതായത് കൊണ്ടുവന്ന ലോകായുക്തയെ നശിപ്പിച്ചതുപോലെ ഹേമ കമ്മീഷനെ കൊണ്ടുവന്നതാരാ?
ഉം, ഉം. ഉം.
ഇവരാ. ദിലീപേട്ടൻ്റെ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം ഇപ്പം അതിനെ ആ മൂടിക്കെട്ടി ഹേമ കമ്മീഷൻ എന്ന് പറയുന്നത് അവസാനം മലയാള സിനിമയിലുള്ള കംപ്ലീറ്റ് നടിമാർക്കും നടന്മാർക്കും ഒരേപോലെ ദോഷകരമാക്കിയിട്ട് അമ്മ മാനഹാനിക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു ഒരു അനാവശ്യ റിപ്പോർട്ട് മാത്രമായിട്ട് മാറി.
ഈ ഹേമ കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ട് കാരണം സൂപ്പർ താരങ്ങളടക്കം ഒരുപാട് താരങ്ങളുടെ സൈബർ അറ്റാക്ക് ഒരുപാട് രീതിയിൽ നേരിടുന്നുണ്ട്, ചെയ്തവരായിക്കോട്ടെ ചെയ്യാത്തവരായിക്കോട്ടെ.
അത് രണ്ടും വരുന്നുണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ള താരങ്ങൾ ഇങ്ങനെ പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
അല്ല, ഞാനിപ്പോൾ അതിന് അതാ ഞാൻ പറഞ്ഞ ആ ചോദ്യങ്ങൾ നിങ്ങൾ അവരോട് ചോദിക്കണം, സിനിമയിലെ അഭിനേതാക്കളോട്.
ഉം.
ഇപ്പം നിങ്ങൾ പോയിട്ടൊരു സിനിമാ നടിയെടുത്ത് പോയി ചോദിക്കുക, പണ്ട് എൻ്റെ പ്രശ്നം വന്നപ്പം പോയി ചോദിച്ചതെന്നല്ലേ പറഞ്ഞത്, ചേച്ചി കിടന്നു കൊടുത്തിട്ടാണോ അഭിനയിച്ചത്?
ഉം.
അന്നേരം അവർ പച്ച മറുപടി അവിടെ പറയും. അന്നേരം നിങ്ങൾക്ക് അതിനുള്ള മറുപടി കിട്ടും.
അഖിലേട്ട, അതേപോലെ അഖിലേട്ടൻ നിയമം അറിയാവുന്ന ഒരു ആളെന്നുള്ള നിലയിൽ ഇപ്പം പോലീസ് അല്ല, ഇപ്പം പോലീസുകാർക്ക് സ്വയം കേസെടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നതിൽ അതിൽ പറ്റും.
നിയമം എല്ലാവരും അറിയണം കേട്ടോ. എടുക്കാൻ നൂറ് ശതമാനം പറ്റും, നൂറ് ശതമാനം പറ്റും.
തെളിവ് വേണം, തെളിവില്ല എന്നുള്ളത്.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എഫ് ഐ ആർ ഇട്ടതിന് ശേഷം അതിന് സാധ്യതയില്ലെങ്കിൽ പിന്നീട് എഫ് ഐ ആർ റദ്ദ് ചെയ്യാം. പക്ഷേ ഒരു പരാതി ഒരു പരാതിയും വേണ്ട. ഇപ്പം പരസ്യമായിട്ട് ഇപ്പം ഞാൻ പരസ്യമായിട്ട് ഉന്നയിച്ചു എന്നുള്ളൊരു വിഷയമുണ്ടല്ലോ, അതിൻ്റെ പേരിലും പോലീസിന് F I R F I ആറിൻ്റെ റൈറ്റ്സ് എന്താണെന്ന് എടുത്ത് വെച്ച് നോക്കിയാൽ മതി. പോലീസിന് എഫ് ഐ ആർ ഇടാം, പക്ഷേ ആ എഫ് ഐ ആർ നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് ഫർദർ ഇൻവെസ്റ്റിഗേഷന് ശേഷം മാത്രമേ അറിയാൻ പറ്റൂ.
ഇതിനകത്ത് രാ- വർഷം മുമ്പത്തെ
അഞ്ച്
കളിയാണ്.
റിപ്പോർട്ടായിരുന്നല്ലോ ആക്ച്വലി.
അതെ,
അപ്പോൾ ഇത് ഇപ്പോഴുള്ള റെലവൻസും കാര്യങ്ങളും എന്തായിരിക്കും അതിന്?
അഞ്ച് അഞ്ച് വർഷം കഴിഞ്ഞാൽ സ്ത്രീ സ്ത്രീയല്ലാതായി മാറും.
അല്ല, ആ ഇപ്പോഴും
പ്രശ്നങ്ങളുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇത് ഏത് കാലഘട്ടത്തിലാണ് പഠിച്ചതെന്നാണ് അറിയേണ്ടത്. ഇത് ഇവർ തൊണ്ണൂറ് കാലഘട്ടത്തിൽ നടന്ന സിനിമകളുടെ പ്രശ്നങ്ങളാണോ പറഞ്ഞിട്ടാണോ ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ടെന്നോ? അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിന് എത്ര എത്ര സാമ്പിൾ ചൂസ് ചെയ്തിട്ടുണ്ട്, എത്ര പേരുടെ പരാതികൾ ഇവർ കേട്ടിട്ടുണ്ട്, ഇത് ഏത് കാലഘട്ടത്തിലെ പരാതിയായിരുന്നു, ഏ-, ഏത് പ്രായത്തിലുള്ള സ്ത്രീകളുടെ പരാതിയായിരുന്നു, ഇന്നത്തെ ഈ പുതിയ തലമുറയിൽപ്പെട്ട അഭിനേതാക്കൾ ആരെങ്കിലും ഒരാൾ ഇത് ഹേമ കമ്മീഷന് മുമ്പിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ? അല്ലാതെ സിനിമയിൽ നിന്ന് അവസരം നിഷേധിക്കപ്പെട്ട് കംപ്ലീറ്റ്ലി പുറത്തായി കഴിഞ്ഞതിന് ശേഷം എന്നാൽ പിന്നെ ഇനി ആണുങ്ങളുടെ നെഞ്ചത്ത് കയറി കളഞ്ഞേക്കാം എന്ന് കരുതിയിട്ട് കുറച്ച് പേരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ആ ഗ്രൂപ്പിൻ്റെ തീരുമാനത്തിൽ അവർ മാത്രം കൊണ്ട് കൊടുത്ത മൊഴിയാണോ ഹേമ കമ്മീഷനിൽ ഒരു ഒരു പൊതുസമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഒരു വലിയ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന കംപ്ലീറ്റ് സ്ത്രീകളുടെ ഭാഗമായിട്ട് പറയേണ്ടത്? അപ്പം നമുക്ക് റാൻ അറിയണം. അൻപത്താറ് പേരാണ് എൻ്റെ അറിവിൽ ഡബ്ല്യു സി സിയിലുണ്ടെന്ന് പറയുന്നത്. ഈ അമ്പത്താറ് പേര് മാത്രമേ മൊഴി കൊടുത്തിട്ടുള്ളൂ?
അതുപോലെ തന്നെ
എത്ര പേര് മൊഴി കൊടുത്തിട്ടുണ്ട്? ഇതൊക്കെ അത് ഇത് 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 എങ്കിലല്ലേ നമുക്കിതിനകത്തൊരു ഇപ്പം ഇപ്പം ഇലക്ഷൻ്റെ റിസൾട്ടിന് പോലും നമ്മളെല്ലാം എക്സിറ്റ് പോളൊക്കെ പറയുമ്പോൾ ഒരു ഒരു ചൂസിങ് ഉണ്ടല്ലോ.
അതുപോലെ ഇന്നലെ പാർവതി തിരുവോത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഞങ്ങളിത് പുറത്ത് പേര് പറഞ്ഞാൽ എല്ലാവർക്കും നീതി കിട്ടുമെന്ന് ഉറപ്പുണ്ടോ എന്നുള്ള സംഭവമുണ്ട്. അപ്പോൾ അത് എത്രത്തോളം പോസിബിൾ ആണ്?
അത് നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന കണക്കായിപ്പോൾ.
അഖിലേട്ട അതേപോലെ സം- ഒരു സംവിധായകനും കൂടെ ആയിരുന്നു ആണ്. അപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താത്ത എന്തെങ്കിലും കാര്യങ്ങൾ സിനിമ ഇൻഡസ്ട്രിയിൽ നടക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്?
എന്താണ് ഇത്? ഇത് സിനിമ എന്ന് മാത്രമല്ല, സമസ്ത മേഖലകളിലും പ്രശ്നമുണ്ട്. മാധ്യമരംഗത്ത് പ്രശ്നങ്ങളില്ലേ? എത്ര മാധ്യമപ്രവർത്തകരെ പീഡനത്തിൻ്റെ പേരിൽ പേര് വന്നിട്ടുണ്ട്, പുറത്തു വന്നിട്ടുണ്ട്.
അതെ
ഇത് സമസ്ത മേഖലയിൽ ഈ പ്രശ്നമുണ്ട്. സിനിമ കുറച്ചുകൂടെ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്നൊരു സംഭവമായതുകൊണ്ട് അതിനെ കുറച്ചുകൂടെ ഒരു ഗൗരവത്തോടു കൂടി കാണുന്നു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഉള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം.
അതെ
നീതി നമുക്ക് നിയമത്തിൻ്റെ മുമ്പിൽ മാത്രമല്ലേ തുല്യമായിട്ട്, നിയമത്തിൻ്റെ നീതി സോറി നിയമത്തിന് മുമ്പിൽ നമുക്ക് നീതി തുല്യമായിട്ട് നടപ്പിലാക്കാൻ പറ്റും. കാശ് കൊടുക്കുന്ന കാര്യത്തിൽ നീതിയും സമത്വവും എങ്ങനെ നടപ്പിലാക്കാൻ പറ്റും? മാർക്കറ്റ് വാല്യൂ ആണ് പ്രധാനം. ഇപ്പോൾ ഇവരൊക്കെ വന്നിരുന്ന് പലപ്പോഴും സംസാരിക്കുന്ന ഇത്തരം കാര്യങ്ങളാണ്. എന്നിട്ട് അവർ ഇപ്പോൾ ഒരു നായിക നടി മേടിക്കുന്നു, ഇപ്പോൾ പാർവതി തിരുവോത്ത്, പാർവതി തിരുവോത്ത് ഒരു സിനിമയ്ക്ക് മേടിക്കുന്ന പൈസയാണോ ആ സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റുടെ പെൺകുട്ടി മേടിക്കുന്നത്? അല്ലെങ്കിൽ അത്രയും താരമൂല്യമില്ലാത്ത മറ്റൊരു പെൺകുട്ടി മേടിക്കുന്നത്? അപ്പോൾ എന്നാൽ പിന്നെ അത് മേടിച്ചേക്കാന്ന് പറഞ്ഞാൽ പാർവതി അത് ഈക്വലായിട്ട് മേടിക്കൂ?
ഇല്ല.
മോഹൻലാൽ മേടിക്കുന്ന കാശ് പാർവതിക്ക് കിട്ടത്തില്ലെങ്കിൽ നയൻതാര മേടിക്കുന്ന കാശ് ഇവിടുത്തെ ഒരു മലയാളത്തിലെ നടന് കിട്ടത്തില്ല. അപ്പോൾ ആണോ പെണ്ണോ എന്ന് നോക്കിയിട്ടാണോ? അവരുടെ മാർക്കറ്റ് വാല്യൂ ആണ്. ഇതൊന്നും മനസ്സിലാക്കാതെ വന്നിരുന്ന് വിഡ്ഢിത്തരം വിളിച്ച് പറഞ്ഞിട്ട് സാധാ എന്ത് പറഞ്ഞാലും ആണുങ്ങളെ നെഞ്ചത്ത് കയറിക്കൊണ്ടിരുന്ന എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ഇത്
അപ്പൊ ഈ സിനിമാക്കാരും ജനങ്ങളും തമ്മിലുള്ളൊരു അന്തരം കൂടി വരില്ലേ ഇങ്ങനെ പ്രശ്നം?
സിനിമാക്കാരപ്പം മൃഗങ്ങളാണ്.
മൊത്തത്തില്
ആ മൃഗങ്ങളുടെ പോലെയാണല്ലോ ഇപ്പൊ റിപ്പോർട്ടുകൾ വന്നിരിക്കണത്.
മൊത്തത്തിൽ ക്രിട്ടിസൈസ് ചെയ്യപ്പെടുകയാണ് മൊത്തത്തിൽ സോഷ്യൽ മീഡിയ ആണെങ്കിലും.
അല്ല, ഇത് ഒരു വ്യക്തതയില്ലാതായി പോയെന്നേ. അപ്പം ഞാനതാ ഇതാണ് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത്. ഇതൊരു ഇത് ഇത് ഒരു ഒരു നിയമപരമായ ഒരു ജസ്റ്റിസിൻ്റെ അന്വേഷണത്തിൽ അവർക്ക് പുറത്തുവിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് പുറത്തുവിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഇതിനകത്ത് എന്ത് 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 റിപ്പോർട്ടാണ് ഇത്?
ഇപ്പൊ കോടതി ആവശ്യപ്പെട്ട് കഴിഞ്ഞ പേരുകൾ പുറത്തുവിടണം.
ചായ ഇത് ഞങ്ങളെ നാട്ടിൽ ഞാനും സോമേനോട് ചായക്കടയിൽ സംസാരിക്കുന്ന മാറ്ററായി പോയി.
ഇപ്പൊ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇപ്പൊ എല്ലാ പൂർണ്ണ റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളത്.
സമർപ്പിക്കട്ടെ, സമർപ്പിച്ചിട്ട് എന്തായാലും വിഷയം ഉണ്ടായില്ല.
ഓക്കെ അണ്ണാ.